Copa അമേരിക്കയിലെ ആദ്യ മത്സരത്തിനൊരുങ്ങുകയാണ് ലോക ചാമ്പ്യന്മാരായ അർജന്റീന. നാളെയാണ് അർജന്റീനയുടെ മത്സരം നടക്കുന്നത്. ഇന്ത്യൻ സമയം സാങ്കേതികമായി വെള്ളിയാഴ്ച പുലർച്ചെ 5:30-നാണ് മത്സരം നടക്കുന്നത്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ആദ്യ എതിരാളികൾ കാനഡയാണ്. കാനഡ അർജന്റീനക്ക് വലിയ എതിരാളികളൊന്നുമല്ല. എങ്കിലും അർജന്റീന സൂക്ഷിച്ചേ തീരൂ. ഇതിന് വലിയ ചില സത്യങ്ങളും കാരണങ്ങളുമുണ്ട്. ഇത്തവണ ലോക ചാമ്പ്യന്മാരായ അർജന്റീന തന്നെ കോപ്പയിൽ മുത്തമിടുമെന്നാണ് കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. എന്നാൽ അർജന്റീന ആദ്യ മത്സരം സൂക്ഷിച്ചേ തീരൂ. വമ്പന്മാരെ വീഴ്ത്തിയും സമനിലയിൽ കുരുക്കിയും പരിചയമുള്ള ടീമാണ് കാനഡ. ഇതുമാത്രമല്ല, ലിയോ മെസ്സിയുടെ അർജന്റീനക്ക് ആദ്യ മത്സരം വളരെ ബുദ്ധിമുട്ടുള്ളതാകാറുണ്ട്. 2022 വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടതാണ്, കുഞ്ഞന്മാരായ സൗദിയോടായിരുന്നു അർജന്റീന തോറ്റത്. അന്ന് ഫുട്ബോൾ ലോകം ഞെട്ടിത്തരിച്ചാണ് ആ റിസൾട്ടിനെ കണ്ടത്. ഇതുമാത്രമല്ല, 2019 കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരത്തിലും അർജന്റീന കൊളംബിയയോട് 2-0-ന് പരാജയപ്പെട്ടിരുന്നു. 2018 വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിലും ഇത്തിരി കുഞ്ഞന്മാരായ ഐസ്ലാൻഡിനോട് അർജന്റീന സമനില വഴങ്ങിയിരുന്നു. 2015 കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരത്തിലും പരാഗ്വേയോട് 2-2-ന്റെ സമനിലയിലാണ് അർജന്റീന മത്സരം തുടങ്ങിയത്. ആദ്യ മത്സരം എപ്പോഴും അർജന്റീനയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാറുള്ളത്. അതേസമയം കാനഡക്കെതിരെ ഇറങ്ങുമ്പോൾ അർജന്റീന വലിയ വിജയലക്ഷ്യം തന്നെയായിരിക്കും ലക്ഷ്യമിടുന്നത്. അർജന്റീന ആരാധകരും ആദ്യ മത്സരത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.